ഇത് കൽതൃക്കോവിൽ എന്നറിയപ്പെടുന്ന കോട്ടുക്കൽ ഗുഹാക്ഷേത്രം. കൊല്ലം ജില്ലയിൽ അഞ്ചലിനടുത്തുള്ള കോട്ടുക്കൽ ഗ്രാമത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആറാം നൂറ്റാണ്ടിനും എട്ടാം നൂറ്റാണ്ടുകൾക്കിടയിൽ പണികഴിപ്പിച്ച റോക്ക് കട്ട് വാസ്തുവിദ്യയുടെ നിലവിലുള്ള ഏറ്റവും നല്ലൊരു നിർമ്മിതിയാണ് ഇത്. ഭീമാകാരമായ ഒരു പാറ കൊത്തിയെടുത്താണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. നെൽവയലിന് നടുവിലാണ് ഈ വാസ്തുവിദ്യ സ്ഥിതി ചെയ്യുന്നത്. ദൂരെ നിന്നും നോക്കിയാൽ ആന ഉറങ്ങുന്നത് പോലെ തോന്നും. പല്ലവ രാജവംശത്തിന്റെ കാലഘട്ടത്തിലേതാണെന്നും ചെന്നൈക്കടുത്തുള്ള mahabalipuram ത്തുള്ള കടൽത്തീര ക്ഷേത്രത്തിന്റെ സമകാലികമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. സങ്കീർണമായ കൊത്തുപണികളുള്ള പുരാതന കരകൗശല വിദ്യയെ പ്രകൃതി ഭംഗിയുമായി സമന്വയിപ്പിച്ചുകൊണ്ട് ഈ പാറയിൽ കൊത്തിയെടുത്ത ക്ഷേത്രം kerala ത്തിലെ അപൂർവവും കൗതുകമുണർത്തുന്നതുമായ വാസ്തുവിദ്യാ വിസ്മയങ്ങളിൽ ഗുഹാക്ഷേത്രങ്ങൾ അവയുടെ പുരാതന ചാരുതയും അതുല്യമായ രൂപകൽപ്പനയും കൊണ്ട് സന്ദർശകരെ ആകർഷിക്കുന്നു. ഇവിടെ കൊത്തിയെടുത്തിരിക്കുന്ന രണ്ട് ഗുഹകളിൽ കിഴക്കോട്ട് അഭിമുഖമായി പ്രധാന ദേവനായ ganapathy യുടെ ശില്പവും hanuman ന്റെ ഒരു വിഗ്രഹവും ഏകശിലാ രൂപത്തിലുള്ള nandi യും ശിവലിംഗ രൂപത്തിലുള്ള ശിവനും ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയാണ്. ഈ പുരാതന ക്ഷേത്രത്തിന്റെ ശ്രദ്ധേയമായൊരു സവിശേഷത അതിന്റെ മണ്ഡപമാണ്. ഒരു അറയെ മൂടുന്ന വിദഗ്ധമായി രൂപകൽപ്പന ചെയ്ത മേൽക്കൂര. ഒരൊറ്റ പാറയെ ആരാധനാലയമാക്കി മാറ്റി ഇതിന്റെ സൃഷ്ടാക്കളുടെ അസാധാരണമായ കഴിവുകൾ എടുത്തു കാണിക്കുന്നു.
ചരിത്രകാരന്മാർ പറയുന്നതനുസരിച്ച് സമീപ പട്ടണമായ ചടയമംഗലത്തിൻ്റെ ഭരണാധികാരിയായ നെടില പരന്തക നെടുംചടയൻ്റെ ആഭിമുഖ്യത്തിൽ പണികഴിപ്പിച്ച ഈ ക്ഷേത്രം ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തിൻ്റെ കീഴിലാണ്. കോട്ടയം തിരുവനന്തപുരം എം സി റോഡിലെ ayoor ജംഗ്ഷനിലെ വലത്തോട്ട് തിരിഞ്ഞ് അഞ്ചലിലേക്കുള്ള റോഡിൽ കൂടി anchal കുരിശുംകൂട് ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് കോട്ടുകാൽ ജംഗ്ഷൻ വഴി kadakkal റോഡിലൂടെ പോയാൽ ഈ ക്ഷേത്രത്തിലെത്താം. കോട്ടുക്കൽ ഗുഹാക്ഷേത്രം സന്ദർശകർക്ക് kerala ത്തിൻ്റെ പുരാതന മതപരമായ വാസ്തുവിദ്യയുടെ അപൂർവ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. ആത്മീയ ഭക്തിയും പ്രകൃതിയുടെ വിസ്മയിപ്പിക്കുന്ന ശക്തിയും സമന്വയിപ്പിക്കുന്നു. അതിൻ്റെ സവിശേഷമായ പശ്ചാത്തലവും ചരിത്രപരമായ പ്രാധാന്യവും ഈ പ്രദേശത്തിൻ്റെ അഗാധവും പുരാതനവുമായ പൈതൃകം പര്യവേക്ഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒന്നാക്കി ഈ ഗുഹാക്ഷേത്രത്തെ മാറ്റുന്നു. ഇനിയും വരാം കാണാ കാഴ്ചകളുമായി.